പ്രധാനമന്ത്രിയുടെ പ്രഗതി പ്ലാറ്റ്ഫോമിലൂടെ തടസ്സങ്ങൾ പരിഹരിച്ച് യാഥാർത്ഥ്യമായതിന്റെ കഥയാണ് രാജ്യത്തെ ഡിജിറ്റൽ വിപ്ലവത്തിന്റേത്. നാഷണൽ ബ്രോഡ്ബാൻഡ് മിഷനിലൂടെ എല്ലാ ഗ്രാമങ്ങളിലും ഹൈസ്പീഡ് ബ്രോഡ്ബാൻഡ് എത്തിയതിനു പിന്നിൽ പ്രഗതി പ്ലാറ്റ്ഫോമിന് നിർണായക പങ്കാണുള്ളത്.
ഇത് സോനം, സഹർസ ജില്ലയിലെ സുലിന്ദാബാദ് പഞ്ചായത്ത് സ്വദേശിനി. മുൻപ് ഇന്റർനെറ്റുമായി ബന്ധപ്പെട്ട ചെറിയ ജോലികൾക്ക് പോലും ഗ്രാമത്തിൽ നിന്ന് 8 കിലോമീറ്റർ ദൂരം സഞ്ചരിക്കേണ്ടി വരുമായിരുന്നു. എന്നാൽ നാഷണൽ ബ്രോഡ്ബാൻഡ് മിഷന്റെ ഭാഗമായി സഹർസയിൽ ഹൈസ്പീഡ് ബ്രോഡ്ബാൻഡ് എത്തിയതോടെ സോനത്തിന് സ്വന്തം ഗ്രാമത്തിൽ തന്നെ അതിവേഗ ഇന്റർനെറ്റ് സൗകര്യം ലഭിക്കുന്നു.
പ്രധാനമന്ത്രി വൈഫൈ സംവിധാനം കൊണ്ടുവന്നതോടെ ഞങ്ങളുടെ ജീവിതം തന്നെ മാറിമറിഞ്ഞു. മുൻപ് ഏതൊരു കാര്യത്തിനും ഞങ്ങൾക്ക് പുറത്തു പോകണമായിരുന്നു. ഇപ്പോൾ എല്ലാ ജോലികളും ഇവിടെ തന്നെ നടക്കുന്നുണ്ട്. ഇതിന് പ്രധാനമന്ത്രിയോട് ഞാൻ വലിയ നന്ദി അറിയിക്കുന്നു.
പ്രഗതി അഥവാ Proactive Governance and Timely Implementation വഴി പ്രധാനമന്ത്രി നേരിട്ട് ഹൈസ്പീഡ് ഇന്റർനെറ്റിന്റെയും ഒപ്റ്റിക്കൽ ഫൈബർ നെറ്റ്വർക്കിന്റെയും പുരോഗതി കൃത്യമായി വിലയിരുത്തി. ഈ യോഗങ്ങളിൽ സംസ്ഥാന സർക്കാരുകളെയും കേന്ദ്ര സർക്കാർ വകുപ്പുകളെയും ടെലികോം ഏജൻസികളെയും ഒരേ പ്ലാറ്റ്ഫോമിൽ എത്തിച്ചുകൊണ്ട് റൈറ്റ് ഓഫ് വേ മുതൽ പ്രോജക്ട് ക്ലിയറൻസ് വരെയുള്ള തടസ്സങ്ങൾ നീക്കുകയും പദ്ധതികൾ വേഗത്തിലാക്കുകയും ചെയ്തു. ഇതിന്റെ ഫലമായി നാഷണൽ ബ്രോഡ്ബാൻഡ് മിഷന്റെ കീഴിൽ ഗ്രാമങ്ങളിൽ ഹൈസ്പീഡ് ബ്രോഡ്ബാൻഡ് എത്തിക്കുന്നതിന്റെ വേഗത പല മടങ്ങ് വർദ്ധിച്ചു. ബ്രോഡ്ബാൻഡ് കണക്ഷനുകൾ 2014 മാർച്ചിൽ 6.1 കോടിയായിരുന്നത് 2025-ൽ 99 കോടി 56 ലക്ഷമായി ഉയർന്നു. അതായത് 1500 ശതമാനത്തിലധികം വർധനവ്. രാജ്യത്തെ ഒപ്റ്റിക്കൽ ഫൈബർ കേബിളിന്റെ നീളം 2019-ലെ 19.35 ലക്ഷം കിലോമീറ്ററിൽ നിന്ന് ഇപ്പോൾ 42.36 ലക്ഷം കിലോമീറ്ററായി വർദ്ധിച്ചു. മൊബൈൽ ബ്രോഡ്ബാൻഡിന്റെ ശരാശരി ഡൗൺലോഡ് സ്പീഡ് 2019-ൽ 10.71 Mbps ആയിരുന്നത് 2025 ഒക്ടോബറിൽ 131.47 Mbps ആയി ഉയർന്നു. സ്വന്തമായി 4G സാങ്കേതികവിദ്യ വികസിപ്പിച്ചെടുത്ത ലോകത്തിലെ ചുരുക്കം ചില രാജ്യങ്ങളിൽ ഒന്നാണ് ഇന്ന് ഇന്ത്യ.
हमारा 4G stack export ready भी है, यानी ये भारत की बिजनेस आउटरीच का माध्यम भी बनेगा। इससे 2030 के भारत, यानी भारत 6G vision को पूरा करने में भी मदद मिलेगी।
നമ്മുടെ 4G സംവിധാനം കയറ്റുമതിക്ക് സജ്ജമാണ്. അതായത് ഇത് ഇന്ത്യയുടെ ബിസിനസ് വളർച്ചയ്ക്കുള്ള മറ്റൊരു മാധ്യമമായി മാറും.
2030ഓടെ ഭാരത് 6G vision പൂർത്തിയാക്കാൻ ഇത് സഹായിക്കും.
नेशनल ब्रॉडबैंड मिशन को लेकर साफ निर्देश दिए कि राज्यों और संबंधित एजेंसियों को पीएम गतिशक्ति संचार पोर्टल का अधिकतम उपयोग करना होगा।
2022 മെയ് മാസത്തിൽ നടന്ന ഒരു പ്രഗതി യോഗം നാഷണൽ ബ്രോഡ്ബാൻഡ് മിഷന് പുതിയ വേഗത നൽകി. യോഗത്തിനിടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നാഷണൽ ബ്രോഡ്ബാൻഡ് മിഷനെക്കുറിച്ച് വ്യക്തമായ നിർദ്ദേശങ്ങൾ നൽകി.
प्रधानमंत्री ने कहा कि राइट ऑफ वे यानी ROW से जुड़े आवेदनों का समयबद्ध निपटारा हाई स्पीड इंटरनेट और optical fibre network के विस्तार के लिए सबसे अहम है।
സംസ്ഥാനങ്ങളും അനുബന്ധ ഏജൻസികളും PM Gatishakti Sanchar portal പരമാവധി പ്രയോജനപ്പെടുത്തണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു.
इसी वजह से केंद्र और राज्यों को एक केंद्रीकृत डिजिटल प्लेटफॉर्म पर लाकर बॉटलनेक खत्म करने पर जोर दिया गया।
ഹൈസ്പീഡ് ഇന്റർനെറ്റിന്റെയും ഒപ്റ്റിക്കൽ ഫൈബർ നെറ്റ്വർക്കിന്റെയും വിപുലീകരണത്തിന് റൈറ്റ് ഓഫ് വേ അപേക്ഷകൾ സമയബന്ധിതമായി തീർപ്പാക്കുന്നത് വളരെ പ്രധാനമാണെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു.
प्रधानमंत्री ने ये भी निर्देश दिया कि तकनीक का इस्तेमाल सिर्फ इंफ्रास्ट्रक्चर तक सीमित न रहे, बल्कि आम नागरिक की ईज ऑफ लिविंग को बेहतर बनाने का माध्यम बने।
അങ്ങനെ കേന്ദ്രത്തെയും സംസ്ഥാനങ്ങളെയും ഒരു ഏകീകൃത ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിൽ കൊണ്ടുവന്ന് തടസ്സങ്ങൾ നീക്കുന്നതിൽ കൂടുതൽ ഊന്നലുണ്ടായി. സാങ്കേതികവിദ്യയുടെ ഉപയോഗം വെറും അടിസ്ഥാന സൗകര്യങ്ങളിൽ മാത്രം ഒതുങ്ങാതെ സാധാരണക്കാരന്റെ ജീവിത സൗകര്യം മെച്ചപ്പെടുത്താനുള്ള മാർഗമായി മാറണമെന്നും പ്രധാനമന്ത്രി നിർദ്ദേശിച്ചു.
इसी सफलता को अगले स्तर पर ले जाने के लिए सरकार ने जनवरी 2025 में नेशनल ब्रॉडबैंड मिशन 2.0 की शुरुआत की।
ഈ വിജയം അടുത്ത തലത്തിലേക്ക് കൊണ്ടുപോകുന്നതിനായി സർക്കാർ 2025 ജനുവരിയിൽ നാഷണൽ ബ്രോഡ്ബാൻഡ് മിഷൻ 2.0 ആരംഭിച്ചു.
प्रधानमंत्री नरेंद्र modi के नेतृत्व में प्रगति मंच ने नीतियों को जमीन तक पहुंचाने की रफ्तार बदली है। डिजिटल कनेक्टिविटी अब सिर्फ सुविधा नहीं, बल्कि शिक्षा, स्वास्थ्य और रोजगार के जरिए ईज ऑफ लिविंग को मजबूत कर रही है और यही तेज कनेक्टिविटी विकसित भारत की मजबूत डिजिटल नींव बन रही है।
നയങ്ങൾ താഴെത്തട്ടിലെത്തിക്കുന്നതിന്റെ വേഗത മാറ്റിമറിച്ചിരിക്കുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള പ്രഗതി പ്ലാറ്റ്ഫോം. ഡിജിറ്റൽ കണക്ടിവിറ്റി ഇപ്പോൾ കേവലമൊരു സൗകര്യമല്ല, മറിച്ച് വിദ്യാഭ്യാസം, ആരോഗ്യം, തൊഴിൽ എന്നിവയിലൂടെ ജീവിത സൗകര്യം വർദ്ധിപ്പിക്കാനുള്ള കരുത്താണ്. ഈ അതിവേഗ കണക്ടിവിറ്റി വികസിത ഇന്ത്യയുടെ ശക്തമായ ഡിജിറ്റൽ അടിത്തറയായി മാറുകയാണ്.